നമസ്കാരം കൂട്ടുകാരി, എല്ലാ പേർക്കും സ്റ്റോറി ഫോളിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥ കേൾക്കാൻ കൂട്ടുകാർ തയ്യാറല്ലേ? അങ്ങനെയെങ്കിൽ നമുക്ക് തുടങ്ങിയാലോ? പണ്ട് പണ്ടൊരിടത്ത് ഒരു വ്യാപാരി ഉണ്ടായിരുന്നു. അയാൾക്ക് ഒരു കഴുതയുണ്ടായിരുന്നു. ആ കഴുതയുടെ പുറത്ത് ഉപ്പുചാക്കുകൾ കയറ്റി അയാൾ ദിവസവും അങ്ങാടിയിലേക്ക് പോകുമായിരുന്നു. ഒരു ദിവസം പുഴ കടന്നു പോകുമ്പോൾ kazhutha കാൽ തെറ്റി വെള്ളത്തിൽ വീണു. ഉപ്പെല്ലാം വെള്ളത്തിൽ അലിഞ്ഞു പോയതുകൊണ്ട് ചാക്കിന്റെ ഭാരം കുറഞ്ഞു. കഴുതയ്ക്ക് വലിയ സന്തോഷമായി. ഭാരം ചുമക്കണ്ടല്ലോ. അടുത്ത ദിവസം വ്യാപാരി വീണ്ടും ഉപ്പുചാക്കുകളുമായി പുഴ കടക്കാൻ വന്നു. kazhutha ഇത്തവണ മനഃപൂർവ്വം വെള്ളത്തിൽ വീണു. വീണ്ടും ചാക്കിന്റെ ഭാരം കുറഞ്ഞപ്പോൾ kazhutha ചിരിച്ചു. എല്ലാ ദിവസവും kazhutha ഇത് തന്നെ ആവർത്തിച്ചു. കഴുതയുടെ തട്ടിപ്പ് കാരണം വ്യാപാരിക്ക് വലിയ നഷ്ടമുണ്ടായി. kazhutha തന്നെ പറ്റിക്കുകയാണെന്ന് മനസ്സിലാക്കിയ വ്യാപാരി കഴുതയെ ഒരു പാഠം പഠിപ്പിക്കാൻ തീരുമാനിച്ചു. പിറ്റേ ദിവസം വ്യാപാരി ഉപ്പിനു പകരം പഞ്ഞി നിറച്ച ചാക്കാണ് കഴുതയുടെ പുറത്ത് വച്ചത്. പുഴ കടന്നു പോകുമ്പോൾ kazhutha പതിവ് പോലെ വെള്ളത്തിൽ വീണു. പക്ഷേ ഇത്തവണ വെള്ളം നനഞ്ഞപ്പോൾ പഞ്ഞിയുടെ ഭാരം വർദ്ധിച്ചു. കഴുതയ്ക്ക് ചാക്കുകൾ ചുമക്കാൻ കഴിയാതെയായി. അപ്പോഴാണ് തന്റെ കുതന്ത്രം പിടിക്കപ്പെട്ടെന്ന് കഴുതയ്ക്ക് മനസ്സിലായത്. കൂട്ടുകാരെ, തട്ടിപ്പുകൾക്ക് അധികകാലം ആയുസുണ്ടാകില്ല എന്ന് ഈ കഥയിൽ നിന്നും നമ്മൾ പഠിച്ചില്ലേ? ഇനി മറ്റൊരു കഥയുമായി കാണും വരേക്കും ഗുഡ് ബൈ.